ഹലോ ഹായ്, ഇത് ഞാനൊരു വാർത്ത കേട്ടപ്പോഴാണ് കേട്ടോ എനിക്ക് തോന്നി ഇത് ചെയ്യണമെന്ന്. ഒരുപാട് യൂട്യൂബർമാർ അല്ലെങ്കിൽ സോഷ്യൽ ഇൻഫ്ലുവൻസർമാരായ ഒരുപാട് ആൾക്കാരുണ്ട്. അവരെയൊക്കെ തന്നെ ഇതുപോലത്തെ കേസുകളിൽ പിടിപെട്ടിട്ടാണ്. ഞാൻ കേസിൻ്റെ കാര്യം പറയാത്തതെന്ന് വെച്ചാൽ നമ്മൾക്ക് അതിനുള്ള ചിലപ്പോൾ യൂട്യൂബിൻ്റെ ചില ഇതിനൊന്നും അത് എന്നാ നിയന്ത്രിക്കുന്നില്ല. ഞാനേതായാലും വാർത്ത വെക്കുമ്പോൾ എനിക്ക് ഏതായാലും എന്നാ മനസ്സിലാവും കാര്യങ്ങൾ. പിന്നെ നമ്മൾ യൂട്യൂബർ ആണ്, അപ്പോൾ ഒരു നമ്മളുടെ മനസ്സ്, നമ്മളാരാണ്, നമ്മളെന്താണ് എന്നുള്ളൊരു സെൽഫായിട്ടുള്ള, അതായത് സ്വയം അറിയാം, സ്വയം എന്താണെന്നറിയാം, സ്വയം എന്താണ് നമ്മൾ ചെയ്യുന്ന ഒരു തൊഴിൽ എന്നുള്ളത്. ഇതും ഒരു തൊഴിലാണ് അല്ലേ? ഈ തൊഴിലിനോട് നൂറ് ശതമാനം അല്ലെങ്കിൽ ഒരു തൊണ്ണൂറ് ശതമാനമെങ്കിലും മാന്യത പുലർത്തിക്കൂടെ? നൂറിൽ നൂറ് ശതമാനം പുലർത്തണമെന്നൊന്നുമില്ല കാര്യം, എല്ലാ ആൾക്കാരും ഉഡായിപ്പും കാര്യങ്ങളുള്ള ആൾക്കാർ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ചെങ്കിലും ഈ എന്നാ ആൾക്കാരോട് പ്രതിബദ്ധത കാണിച്ചൂടെ, പ്രത്യേകിച്ചും ഈ അറിയപ്പെടുന്ന ആൾക്കാർ. ഞാൻ പക്ഷേ ഞാൻ ഇപ്പം ആദ്യമായിട്ടാണ് കേട്ടോ ഈ ഒരാളെ കാണുന്ന കേൾക്കുന്നത് പോലും, ഇങ്ങനെ ഇങ്ങനത്തെ ഒരു യൂട്യൂബർ ഉണ്ടെന്ന് പോലും കേൾക്കുന്നത് ഞാൻ ആദ്യമായിട്ടാണ്. അപ്പോൾ ഏതായാലും ഞാൻ ആ വാർത്ത ഇവിടെ വെച്ചിട്ട് ബാക്കി പറയാം.
ശ്രമിക്കുന്നു. ഏഴു വർഷം മുൻപ് ഏഴു വർഷമായി സോഷ്യൽ മീഡിയയിൽ സജീവമായി വീഡിയോകൾ ചെയ്യുന്ന ആളാണ്. യൂട്യൂബിൽ shaluking media എന്ന പേരിലാണ് ഈ വീഡിയോകളൊക്കെ ചെയ്യുന്നത്. രണ്ടായിരത്തി പതിനാറിൽ ഇയാൾ വിവാഹം കഴിച്ചിരുന്നതിൽ മൂന്ന് മക്കളുമുണ്ട്. ആദ്യ ഭാര്യയുമായി പിണങ്ങിയ സമയത്താണ് ഈ പെൺകുട്ടിയുമായി പരിചയത്തിലാകുന്നത്. ഇൻസ്റ്റഗ്രാമും സ്നാപ്ചാറ്റും വഴി അതിനെ തന്നെ സംസാരിക്കുന്നു, ചാറ്റ് ചെയ്യുന്നു. പിന്നീട് കൂടുതൽ പരിചയത്തിലായി കുട്ടിയെ വിവാഹം കഴിക്കാമെന്നൊക്കെ, അതായത് പ്രായം പോലും പരിഗണിക്കാതെ വിവാഹം കഴിക്കാമെന്നൊക്കെ പറഞ്ഞ് പ്രലോഭിപ്പിച്ച് പീഡിപ്പിക്കുകയായിരുന്നു. വിദേശത്ത് വെച്ചാണ് ഈ സംഭവം ഉണ്ടാകുന്നതും. കൊയിലാണ്ടി പോലീസ് കേസെടുത്തതിന് പിന്നാലെ ഇയാൾ വിദേശത്തേക്കും പോയി. തുടർന്നാണ് ലുക്കൌട്ട് നോട്ടീസ് അടക്കമുള്ള നടപടികൾ സ്വീകരിച്ചത്. തിരികെ എത്തുമ്പോൾ ഏതായാലും പ്രതിയെ പിടികൂടുകയും ചെയ്തിട്ടുണ്ട്.
പെൺകുട്ടിയുടെ കുടുംബം നൽകിയ പരാതിയിൽ കേസെടുത്ത വിവരം പോലീസ് shaluking അറിയിച്ചെങ്കിലും ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചത് രഹസ്യമാക്കി വയ്ക്കുകയായിരുന്നു. വിദേശത്ത് വച്ചാണ് കുട്ടിയെ പീഡിപ്പിച്ചതെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരങ്ങളിൽ ഉള്ളത്. വിദേശത്ത് താമസിച്ച് പഠിച്ചിരുന്ന പതിനാല് വയസ്സുകാരിയായ പെൺകുട്ടി പ്രതിയുടെ ഇൻസ്റ്റാഗ്രാം ആരാധികയായിരുന്നു. ആരാധന വഴിവിട്ട രീതിയിലേക്ക് മാറിയതിനെ തുടർന്ന് രക്ഷിതാക്കൾ പ്രതിക്ക് മുന്നറിയിപ്പ് നൽകിയിരുന്നു എന്ന് പറയപ്പെടുന്നു. എന്നാൽ ഇത് അവഗണിച്ച പ്രതി മുന്നോട്ട് പോയതോടെയാണ് പരാതി കൊയിലാണ്ടി പോലീസ് സ്റ്റേഷനിൽ എത്തിയത്. എന്നാൽ പെൺകുട്ടിയുടെ രക്ഷിതാക്കൾക്ക് താനാണ് വിവരം അറിയിച്ചതെന്നും പ്രതി അവകാശപ്പെടുന്നുണ്ട്. പെൺകുട്ടി പിന്മാറാത്തത് കൊണ്ടാണ് ഈ സാഹചര്യം ഉണ്ടായതെന്നും ഇയാൾ അടുത്ത സുഹൃത്തുക്കളോട് പറഞ്ഞതായും റിപ്പോർട്ടുകളുണ്ട്. അതേസമയം സംഭവം ശ്രദ്ധയിൽപ്പെട്ടതോടെ കേരള ഇൻഫ്ലുവൻസർ കമ്മ്യൂണിറ്റിയിൽ നിന്ന് ഇയാളെ പുറത്താക്കിയിട്ടുണ്ട്. എന്തായാലും പ്രതി വിമാനത്താവളത്തിൽ ഇറങ്ങിയ ഉടൻ തന്നെയാണ് കസ്റ്റഡിയിലെടുത്തത്. ഇയാളെ ചോദ്യം ചെയ്തു വരികയാണെന്ന് പോലീസ് വ്യക്തമാക്കി.
ഇപ്പോഴും ആ കൊച്ച് എന്നാ പ്രായപൂർത്തിയായിട്ടില്ല. അങ്ങനത്തെ ഒരു കൊച്ചിനെ പീഡിപ്പിക്കുക എന്ന് പറയുമ്പോൾ ആദ്യ ഒരു പ്രാവശ്യം നമുക്ക് വേണമെങ്കിൽ ചിലപ്പോൾ അറിയാൻ പാടില്ല. ചിലപ്പോൾ ഇപ്പോഴത്തെ പിള്ളേരാണ്, പതിനാല് വയസ്സും പതിനഞ്ച് വയസ്സും കണ്ട ചിലപ്പോൾ പത്തിരുപത് വയസ്സായ പിള്ളേരെ പോലൊക്കെ ഇരിക്കും. അത് കുഞ്ഞുങ്ങളുടെ ശരീരപ്രകൃതി ഓർത്ത്. പക്ഷേ ഈ മൂന്ന് വർഷക്കാലം ഈ കുഞ്ഞിനെ ഇത്ര പ്രായമുള്ളൂ എന്ന് അറിയാൻ സാധിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ അതങ്ങ് വിശ്വസിക്കാൻ വളരെയധികം ബുദ്ധിമുട്ടാണ്.
അത് കാര്യം. ആ കാര്യമായിട്ട് ഇപ്പോൾ പലരും ചോദിക്കുന്നുണ്ട്, ഈ പതിനാല് വയസ്സുള്ള കൊച്ചിൻ്റെ വീട്ടുകാർ ഇതൊന്നും അറിഞ്ഞില്ലേന്ന്. ഇത് വീട്ടുകാരെ കാര്യം ഈ കുട്ടിയുടെ പേരിലല്ല, വീട്ടുകാരുടെ പേരിൽ മാത്രമാണ് കുറ്റം പറയാനുള്ളത്. കാര്യം നമ്മുടെ പിള്ളേരുടെ ഈ പല പ്രവൃത്തികളും കാര്യങ്ങളും അറിയുമ്പോൾ നന്നായി നോക്കുക, ചുറ്റി ചെയ്യുക, വാച്ച് ചെയ്യുക. കാര്യം പെൺകുട്ടികളാണ്, അതുങ്ങളെ എങ്ങനെയാണ് ഏതാണെന്ന് പറയാൻ പറ്റത്തില്ല. അതിന് കുഞ്ഞുങ്ങളാണ്, പത്ത് പതിനാലും പതിനഞ്ചും പതിനാറും വയസ്സെന്നൊക്കെ പറയുമ്പോൾ ചെറിയ പിള്ളേരാണ്. അപ്പോൾ അതുങ്ങളുടെ ഓരോ മാറ്റങ്ങളും കാര്യങ്ങളും പ്രത്യേകിച്ച് മാതാവിനറിയാൻ പറ്റും അല്ലേ? അവർ ഇതൊന്നും ശ്രദ്ധിക്കുന്നില്ല എന്നുള്ളതാണ് ഇതൊന്നും മനസ്സിലായത്. ഇപ്പം കിടന്ന് കൈയും കാലിട്ട് അടിച്ചിട്ട് കാര്യമില്ല. നമ്മുടെ പിള്ളേരെ നിലക്ക് നിർത്തേണ്ടതും വളർത്തേണ്ടതും വളർത്ത് ദൂഷ്യം എന്ന് തന്നെ പറയേണ്ടി വരും. ഇപ്പോഴത്തെ പിള്ളേർ പതിനാല് വയസ്സൊന്നുമല്ല, പതിനഞ്ച് വയസ്സൊന്നുമല്ല, പന്ത്രണ്ട് വയസ്സൊന്നുമല്ല. പിള്ളേർക്ക് അപ്പ തട്ടുത്തരം പറയുക, അല്ലെങ്കിൽ എടുത്ത വഴിക്ക് പല കാര്യങ്ങളും ചെയ്യുക എന്നുള്ളതൊക്കെ ഉണ്ട്. എങ്കിലും നമ്മുടെ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ആർക്കാണ് ദോഷം, ആർക്കാണ് പറ്റുന്നത്? നമ്മുടെ മക്കൾക്കാണ്. അപ്പം എന്താ സൂക്ഷിക്കേണ്ടത്? മക്കള് അവർക്ക് അവരുടെ ആ സമയത്തുള്ള പിടിവാശി, അല്ലെങ്കിൽ നിങ്ങൾ ആ പലപ്പോഴും ചെറുതിലെ തന്നെ പല വാശികൾക്കും കണ്ണടച്ചിട്ടുണ്ടാകും. അപ്പോഴൊക്കെ സംഭവിക്കാവുന്ന, അത് കഴിയുമ്പോൾ വലുതായി കഴിയുമ്പോഴാണ് ആ വാശിക്കൊക്കെ വലിയ വലിയ കാര്യങ്ങൾ തോന്നുന്നതും. ചില ആൾക്കാർ അതിന് ക്രെഡിറ്റ്, എന്നെ കൊച്ചു പറഞ്ഞാൽ കേൾക്കത്തില്ലെന്ന്, എത്ര പറഞ്ഞാലും കേൾക്കത്തില്ല. ഇതൊന്നും വലിയ ക്രെഡിറ്റ് അല്ല, ക്രെഡിറ്റ് അല്ല ഇത്. ഇത് നിങ്ങളെ പറയുന്ന, നിങ്ങളിത് പറയുമ്പോൾ കേട്ടിരിക്കുന്ന ആൾക്കാർ പറയുന്നത് എന്താ, വളർത്ത് ദോഷമെന്നേ പറയത്തുള്ളൂ. ചെറിയ പത്ത് പന്ത്രണ്ട് വയസ്സുള്ള കുട്ടികൾക്ക് ഇതിനെക്കുറിച്ചുള്ള കുറച്ച് ബോധേടൊന്നുമല്ല. അവർ പറയുന്ന അല്ലെങ്കിൽ അവർ പിടിക്കുന്ന മുയലിന് നാല് ചെവി എന്ന് പറഞ്ഞാൽ നാല് ചെവിയാണെന്ന് തന്നെ അവർ സമർത്ഥിക്കത്തുള്ളൂ. അത് രണ്ടാണ് മക്കളെ എന്ന് പറഞ്ഞാൽ അത് അറിയാനോ അല്ലെങ്കിൽ അത് വേർതിരിച്ച് കാണാനുള്ള പ്രായം അല്ല. അല്ലെങ്കിൽ ചില പിള്ളേർക്ക് ഇതുപോലെ നിങ്ങൾ വളം വെച്ച് കൊടുക്കുന്നതനുസരിച്ച് അഹങ്കാരം കൂടും. അല്ല, കുഞ്ഞുങ്ങളാണെന്ന് പറഞ്ഞിട്ട് അഹങ്കാരം പിടിച്ച മക്കളുമുണ്ട്. അപ്പൊ അതാണ് ഇവിടെ നടന്നേക്കണ സംഭവം. അപ്പോൾ ഈ പറഞ്ഞ പോലെ എന്നാ ഇയാളാണെങ്കിൽ ഇയാളിലോട്ട് നമുക്ക് തിരിച്ചു വരുവാണെങ്കിൽ ഇയാൾ വലിയൊരു ഇൻഫ്ലുവൻസറാണ് യൂട്യൂബിൻ്റെ, യൂട്യൂബിലായാലും ശരി, പിന്നെ ഇൻസ്റ്റാഗ്രാം ആയാലും ശരി. ഇങ്ങനത്തെ ആൾക്കാർ പെട്ടെന്ന് ആൾക്കാർ ഇങ്ങനെ ഇങ്ങനെ വീഡിയോ ചെയ്യുന്ന ആൾക്കാർ സാധാരണക്കാരായ ആൾക്കാരിലോട്ട് പെട്ടെന്ന് ഇടിച്ചു കയറി അകത്തോട്ട് ആൾക്കാരെ മനസ്സിലെടുക്കാൻ പറ്റും. അപ്പോൾ ഒന്ന് പറയാനുള്ളത്, നമ്മൾ ഈ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം തന്നെ നമ്മൾ ഈ ഒരു നമ്മളൊരു റീലും കാര്യങ്ങളൊക്കെ ചെയ്യുവാണെങ്കിൽ അത് റീലാണ്, അത് റിയലല്ല. നമ്മുടെ നമ്മളവിടെ ചിരിച്ച് കാണിച്ച് ഒരു പിന്നെ വീഡിയോ എടുക്കുക, അല്ലെങ്കിൽ ഒരു കണ്ടൻറ്റ് പിന്നെ ക്രിയേഷൻ ചെയ്യുക, അതൊക്കെ നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാണ്, നമ്മുടെ ജോലിയുടെ ഭാഗമാണ്. ഒരിക്കലും നമ്മൾ ജീവിതമായിട്ട് കൂട്ടി കൊടുക്കരുത്. നമ്മുടെ ജീവിതം എന്നുള്ളത് വേറെയാണ്. സാധാരണക്കാരായ എല്ലാ ആൾക്കാരെ പോലെ തന്നെയാണ് എല്ലാ ആൾക്കാരും. ഇൻഫ്ലുവൻസർ ആയാലും ശരി, എന്താൾക്കാരെ ഏതാൾക്കാരായാലും ശരി, കണ്ണടച്ച് ഇൻഫ്ലുവൻസർമാരാണ്. ചില ആൾക്കാർക്ക് ഇപ്പോൾ ഭയങ്കര ആരാധനയാണ് ഇൻഫ്ലുവൻസർമാരോട്. എന്നാ ഇപ്പം അടുത്ത് കണ്ടിട്ടുണ്ടാകും, തൊപ്പീനെ ഒരു പെൺകുട്ടി കയറി എന്നാ യോ തൊപ്പി യോ തൊപ്പി എന്നും പറഞ്ഞിട്ടുണ്ട് കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കുന്നു. അതാണ് പറഞ്ഞത്, അത് റിയൽ അല്ല. എന്നാ തൊപ്പി എന്നുള്ളൊരു ക്യാരക്ടറാണ്. ആ ചെറുക്കൻ നല്ല പിന്നെ വീഡിയോ ചെയ്യുന്നു, പിന്നെ ഇൻഫ്ലുവൻസറാണ്. അല്ല ആ ചെറുക്കൻ്റെ പിന്നെ ചീത്ത സ്വഭാവം ഉണ്ടെന്നല്ല ഉദ്ദേശിച്ചത്. അത് പിന്നെ ആ ചെക്കൻ്റെ ജീവിത വരുമാന മാർഗമാണ് അത്, അത് ചെയ്യുന്നു. റിയലും റിയാലിറ്റിയും രണ്ടും രണ്ടാണ്. പലപ്പോഴായിട്ട് അത് തൊപ്പിയും പറഞ്ഞിട്ടുണ്ട്. എങ്കിലും ഞാൻ പറയുകയാണ്, ഇങ്ങനെയാണ് ആൾക്കാരുടെ മനസ്സിലുള്ളത്. ഈ പെൺകുട്ടികളെ, പ്രത്യേകിച്ചും പെൺകുട്ടികൾ എന്നാ ആൺപിള്ളേരെ നല്ല രീതിയിലുള്ള ഡ്രസ്സിട്ട് വീഡിയോ ചെയ്യുക, അല്ലെങ്കിൽ നല്ല രീതിയിൽ. അപ്പം എല്ലാവരെയും ഒരുപോലെ കണക്കാക്കരുത്. നല്ലവരില്ലെന്നല്ല ഞാൻ പറയുന്നത്, പക്ഷേ എല്ലാവരെയും കണ്ണടച്ച് വിശ്വസിക്കാതിരിക്കുക എന്ന് മാത്രമാണ്. ഇത് ഇപ്പം നമ്മൾ ഒരുപാട് വീഡിയോസ് നമ്മൾ ഇതുപോലെ ചെയ്തിട്ടുണ്ട്. ഇത് കുഞ്ഞുമക്കളൊന്നല്ല, വലിയ മുതുക്കിയാളായാലും മുതുക്കന്മാരായാലും ഇതൊക്കെ തന്നെ ചെയ്യുന്നുണ്ട്. പലർക്കും പല അബദ്ധങ്ങളും സംഭവിക്കുന്നുണ്ട്. ഇൻഫ്ലുവൻസറാണ് അങ്ങനെയാണെങ്കിൽ നല്ല റീലും കാര്യങ്ങളും കേട്ടോ, നല്ല നല്ല കണ്ടൻറ്റുകളുണ്ട് അതിൻ്റെ അകത്ത്. അതുപോലെ തന്നെ ഒരുപാട് ആൾക്കാരിലേക്ക് ഇൻഫ്ലുവൻസ് ചെയ്യുന്ന രീതിയിലുള്ള റീലൊക്കെ ഇട്ടാണ്. ഏതായാലും അതിൻ്റെ ചെറിയൊരു ഭാഗം ഞാനിവിടെ ഇടാം, വന്നിട്ട് ബാക്കി കാണണമെന്നുണ്ടെങ്കിൽ അവരെ ഇൻസ്റ്റാഗ്രാം നോക്കിയിട്ടുണ്ടെങ്കിൽ കിട്ടും. ഏതായാലും ചെറിയ ഭാഗം ഇട്ടിട്ട് ബാക്കി പറയാം.
ആ പോകാതെ.
ആ ശാലു, ഒരു ചായ വേണോടാ?
എന്ത് വിചാരിച്ചാ പാല് തീർന്നു പോയി.
ഞാൻ കടം പറയുന്ന വിചാരിച്ചിട്ടല്ലേ നീ അങ്ങനെ പറയുന്നേ? എനിക്ക് ശമ്പളം കിട്ടിയിട്ടാ.
നേരാ?
ആ.
ഞാൻ വെറുതെ തമാശ പറഞ്ഞ. റസാ, നല്ല പാൽ കൂടി ഒരു ചായ എടുത്താ. പിന്നെ അങ്ങനെ പണിയല്ലോ.
പണിയാ സൂപ്പർടാ.
ആ, എന്നാ കുടിച്ചോ.
ചായ സൂപ്പർടാ.
Thank you.
പറ്റില്ല.
അപ്പോൾ ഇതുപോലത്തെ പല പല സംഭവങ്ങൾ പിന്നെ പത്തും പതിനാലും വയസ്സുള്ള ഇപ്പം ഇതിനു മുമ്പും എന്നാ റീലെടുക്കണം എന്ന് പറഞ്ഞുകൊണ്ട് എന്നാ ഇതുപോലെ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന് പറയുന്നു. എന്തായാലും ഈ ഇത് ഈ ഒരു പുള്ളി പിന്നെ സാഹിൽ സാഹിൽ ആ ഒരു പുള്ളി വന്നിട്ട് ഇനി പുള്ളിയുടെ ഭാഗം ന്യായീകരി ന്യായീകരിച്ച് പറയും. എത്ര ന്യായീകരിച്ചാലും ശരി, ആ ഒരു മൂന്ന് വർഷക്കാലം റിലേഷൻഷിപ്പ് ഉണ്ടായെന്ന് പറയുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഹിന്റ് കിട്ടാതിരിക്കത്തില്ല, കിട്ടാതിരിക്കും ഇല്ല. എത്രയൊക്കെ പ്രായം എന്നാ ശരീരം കൊണ്ട് തോന്നിയാൽ പോലും അതിൻ്റെ സാഹചര്യം, വളർന്നു വന്ന സാഹചര്യം, അല്ലെങ്കിൽ എത്ര പഠിക്കുന്നു, ഇടക്കിടക്ക് എവിടെയെങ്കിലുമൊക്കെ ഇതിൻ്റെ ഹിന്റ് കിട്ടിക്കാണും. അപ്പോൾ അപ്പം പിന്തിരിപ്പിക്കാനുള്ളത് ഇത്രയും മൂന്ന് വർഷക്കാലം വെച്ച് ഇങ്ങനെ വെച്ചിങ്ങനെ ഇരുന്നെങ്കിൽ ഒന്നും പറയാനൊന്നുമില്ല. നിങ്ങൾ ഇപ്പം ആരായാലും ശരി, ഇപ്പോൾ യൂട്യൂബർമാർ ഇഷ്ടമാതിരിയുണ്ട്. ഇപ്പം ഞാനൊരു യൂട്യൂബറാണ്. പക്ഷെ നമ്മൾ നമ്മളെ നിലയും നിലപാടുമുണ്ട്, അത് മറന്ന് കളിക്കരുത് ഒരിക്കലും. അത് കളിക്കുന്നത് എന്താണെന്നറിയാമോ, നമ്മൾ തിന്നുന്ന ചോറിൽ മണ്ണ് വാരി ഇടുന്നതിന് തുല്യമാണ്. എനിക്കതേ പറയാനുള്ളൂ. ഇനി ഇതിനുള്ള മറ്റുള്ള കാര്യങ്ങളൊക്കെ ഇനി വരാനിരിക്കുന്നേ ഉള്ളൂ. അത് ഇനി നമുക്ക് വരും പോലെ അറിയാം എന്തൊക്കെ ആയിരിക്കും ഏതൊക്കെ ആയിരിക്കും. അപ്പോൾ എനിക്കിത് നിങ്ങളോട് പറയണമെന്ന് തോന്നി. ഒരുപാട് ആൾക്കാരോട് മറിഞ്ഞും തിരിഞ്ഞും ബഹളം ഉണ്ടാക്കി ഓരോ ആൾക്കാരും പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ റീലും റീലും രണ്ടും രണ്ടാണ്. ജീവിതവും ഒരാളുടെ ജീവിതം സന്തോഷിച്ചിരിക്കുന്ന ഭാഗം മാത്രം നിങ്ങൾ കാണത്തുള്ളൂ. അവരുടെ ചീത്ത വശങ്ങൾ, അവരെ കരയുന്ന വശങ്ങൾ, അവരെ അല്ലാത്ത വെറും വൃത്തികെട്ട ആൾക്കാരുടെ സ്വഭാവം പോലും ഉള്ള ആൾക്കാരുണ്ട്. അതൊന്നും നമുക്ക് പുറത്ത് നിങ്ങളെ മുമ്പിൽ കാണിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ ആ എല്ലാവരും കണ്ണടച്ച് ഇന്നതാണ്, അയ്യോ ഇവർ കാണിക്കുന്നത്, ചിരിക്കുന്നു, കളിക്കുന്നു, പൊന്നേന്ന് കരളേന്ന് വിളിക്കുന്നു, ഇതൊന്നും അല്ല ജീവിതം എന്ന് ഒരിക്കൽ കൂടി പറയുകയാണ്. എത്ര പറഞ്ഞിട്ടും കാര്യമില്ല.
എല്ലാവരും ഇതിൻ്റെ അകത്ത് ഒരുപാട് ചതിയിൽപ്പെടുന്ന ആൾക്കാരുണ്ട്, ആണുങ്ങളും പെണ്ണുങ്ങളും എല്ലാം. എന്നിട്ട് മാറിയിരുന്ന് മോങ്ങും, പട്ടി മോങ്ങുന്ന പോലെ. അപ്പോൾ ഇതുപോലെ കുഞ്ഞുങ്ങളുടെ കാര്യം തീരുമാനിക്കേണ്ടത് അവരുടെ മാതാപിതാക്കൾ മാത്രമാണ് ഉത്തരവാദിത്തം, അല്ലാണ്ട് വേറെ ആർക്കും അല്ല ഉത്തരവാദിത്തം. പിന്നെ ഈ ചെന്ന് പെടുമ്പോൾ ഇവന്മാർ ഇതുപോലെ ഇതാക്കും. പിന്നെ ഇയാൾ വന്നിട്ട് ഇയാളുടെ കാര്യങ്ങൾ പറയുമ്പോൾ നമുക്ക് കേൾക്കാം, ഇത്രയുള്ളൂ കാര്യം. എന്ത് പറഞ്ഞാലും ഇയാളുടെ ഈ ഒരു കാര്യത്തിന് ഒട്ടും തന്നെ ന്യായീകരിക്കാൻ പറ്റത്തില്ല, ഒട്ടും തന്നെ ന്യായീകരിച്ച് കൊടുക്കത്തുമില്ല, വിശ്വസിക്കത്തുമില്ല. അപ്പോൾ ഓക്കെ, നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. ഓക്കെ, അപ്പോൾ ബൈ.